ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ മുരിങ്ങാക്കായി അല്ലട്ടില്ലേ, മുരിങ്ങാക്കായി പോലെ കുക്കുംബറാണ്, വൈൽഡ് കുക്കുംബർ അറിയും. ഇവിടെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് സംഭവം. എന്തായാലും നിങ്ങൾ കണ്ടിക്കണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. എന്തായാലും നല്ല അടിപൊളിയാണെന്ന് പറയുന്നിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്കത് വാങ്ങില്ല, ലോഡ് വന്നതാണ്. അപ്പൊ പുതിയ വന്നതുകൊണ്ട് അപ്പൊ അത് ഇനി ലോഡ് ഇറക്കിയിട്ട് നമുക്ക് സംഭവം എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം ഏതായാലും പിന്നെ ഒരു വീഡിയോയിൽ. അപ്പൊ ഇന്ന് ഫുള്ള് വെജിറ്റബിൾ ആയിട്ട് സംഭവം. പയറുപ്പേരി, അച്ചാറ്, പപ്പടം. പപ്പടം ഒന്നും എടുക്കാൻ പറ്റുള്ളൂ എന്ന് അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെ വെറും വെജിറ്റബിൾ ആകുമ്പോൾ വെറും പപ്പടം മതി. പിന്നെ അതാ വെജിറ്റബിൾക്ക് പറ്റിയ സംഭവം പപ്പടത്തൊക്കെ ഇങ്ങനെ ഒഴിച്ചാലും കണ്ട മോരൊക്കെ കൂട്ടിയിട്ട് കച്ചടി കിച്ചടി അറിയില്ല ആ സംഭവമാണ്. മോര് പപ്പടം കൂടി മിക്സ് ചെയ്ത് ചോറും അച്ചാറ് പയറ് പോരെ അളിയാന്ന് പറഞ്ഞ മാതിരി പോരെ. ഇതിലാറെ എന്തോ ആണല്ലേ. ഓ നല്ല മിക്സ് കേട്ടോ. തൈര് മാതിരി നിൽക്കും. അപ്പോൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് മടി ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മടിയില്ലാത്തവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, നല്ല തൈരാവുകൊണ്ട് കറി സാമ്പാർ തന്നെ കേട്ടോ. സാമ്പാർ തൈരും പാടെ മിക്സ് ആകുമ്പോൾ അത് വേറെ രസമല്ലേ. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.